കായംകുളം നഗരസഭ വാർഷിക പദ്ധതിയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ടാണ് വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ചേർന്നത്. പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി.എസ്. സുൽഫിക്കർ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ആ സ്ഥലം ഏറ്റെടുക്കുകയും നമുക്ക് ഐടിഐക്ക് ITI കെട്ടിടം പണിയുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കാം. അവിടെ സോയിൽ ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്ന് തന്നെ 1,67,000 രൂപയോളം കൊടുത്തുകൊണ്ട് തന്നെ അവിടെ സോയിൽ ടെസ്റ്റ് ചെയ്ത് നമുക്ക് ആ മണ്ണ് ITI പണിയാനുള്ള പര്യാപ്തമാണെന്നാണ് ഇപ്പോൾ അവരുടെ ഒരു പിന്നെ അറിയിപ്പ് കിട്ടി. പക്ഷേ എന്നാൽ നമുക്ക് പേപ്പറിലൊന്നും ഉത്തരവായിട്ടില്ല. അതും കിട്ടുമെന്നാണ് നമ്മളിപ്പോൾ ഏറെ ഏറ്റവും എളുപ്പം കിട്ടുകയും ചെയ്യും. അതിനോടൊപ്പം തന്നെ നമുക്ക് ഐടിഐയുടെ സ്ഥലം ITI പണിതുകൊണ്ട് തന്നെ കായംകുളത്ത് രണ്ട് ട്രേഡ് കൂടാണ് ഇപ്പം അധികമായിട്ട് അനുവദിച്ചിട്ടുള്ളത്. ഇപ്പം നിലവിൽ രണ്ട് ട്രേഡാണ്, അപ്പോൾ നാല് ട്രേഡായിട്ട് മാറും. അപ്പോൾ ഐടിഐയും നമുക്ക് പിന്നെ നമുക്ക് ആകാൻ പോവുകയാണ്.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മായാദേവി സ്വാഗതം പറഞ്ഞു. നഗരസഭാ സെക്രട്ടറി സനിൽ വിഷയാവതരണം നടത്തി. വൈസ് ചെയർമാൻ ജയ ആദർശ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കേശുനാഥ്, ശ്യാമല അനിമോൻ, എൽഡിഎഫ് പാർലമെന്ററി പാർട്ടി നേതാവ് ഹരിലാൽ, കൌൺസിലർമാരായ നാദിർഷ, ഷെമിമോൾ, അമ്പിളി ഹരികുമാർ, ആർ ബിജു, വിജയശ്രീ അഖിൽകുമാർ, സൂര്യ ബിജു, സുകുമാരി, ബിനു അശോകൻ, രഞ്ജിതം, ഷീബ ഷാനവാസ്, റജി മാവനാൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.